നസ്രാണി, തെരഞ്ഞെടുപ്പിലൊരു കക്കുക്കളിക്ക് സമയമായി. കക്കുക്കളിക്ക് മൗനാനുവാദം കൊടുക്കുന്ന സർക്കാരിനും പ്രതിപക്ഷത്തിനും പോളിംഗ് ബൂത്തിൽ മറുപടി കൊടുക്കുവാൻ നട്ടെല്ലുള്ള നസ്രാണിയുണ്ടോ? അതെ നസ്രാണി, തെരഞ്ഞെടുപ്പിലൊരു കക്കുക്കളിക്ക് സമയമായി. ഈ തരം താണ നികൃഷ്ട ജീവികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മറവിൽ കാട്ടിക്കൂട്ടുന്ന കക്കുക്കളിയിലൂടെ നസ്രായൻ നസ്രാണിയുടെ മുന്നിലേക്ക് വയ്ക്കുന്ന വെല്ലുവിളിയുണ്ട്. അതെ, കക്കുക്കളിക്ക് മൗനാനുവാദം കൊടുക്കുന്ന സർക്കാരിനും പ്രതിപക്ഷത്തിനും പോളിംഗ് ബൂത്തിൽ മറുപടി കൊടുക്കുവാൻ നട്ടെല്ലുള്ള നസ്രാണിയുണ്ടോ എന്ന് നസ്രായൻ്റെ വെല്ലുവിളിയാണത്. തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ ചെങ്കൊടി കാവി ചർക്ക പോലുള്ള വിവിധ വർണ്ണക്കൊടികളേന്തി ഞാനാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പല്ലിളിച്ച് കൈകൂപ്പി അമ്മമാരെ അന്വേഷിച്ച് കന്യാസ്ത്രീ മഠങ്ങളിലേക്ക് കയറി വരുന്ന വയറ്റിപ്പിഴപ്പിൻ്റെ രാഷ്ട്രീയ ഓന്തുകളുടെ മുഖത്ത് നോക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ പറയണം നസ്രാണി, കടക്കു പുറത്തുനിന്ന്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇടവക പള്ളികളിലേക്ക് അതിവേഗം പാഞ്ഞു വരുന്ന കുട്ടി സഖാക്കളോട് പറയണം, ഇടവകയിലെ യുവജനങ്ങളും വൃദ്ധന്മാരും ശിശുക്കളും എല്ലാം ഒരുമിച്ച് നികൃഷ്ട ജീവികൾക്കിവിടെ പ്രവേശനമില്ലെന്നോ, ഇത് ക്രിസ്തുവിൻ്റെ ബലിയർപ്പണ വേദിയാണെന്ന് ഉറക്കെ പറയണം നസ്രാണി. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ച് ക്രിസ്ത്യാനിയുടെ വീടുകളിലേക്ക് തൊഴുകൈയോടെ വരുന്ന രാഷ്ട്രീയ കോമരങ്ങളുടെ നേർക്ക് മുറ്റമടിക്കുന്ന ചൂലുകൊണ്ട് ആട്ടിപ്പായിക്കാൻ ക്രിസ്ത്യാനികൾ ധൈര്യം കാണിക്കണം. അതെ, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അരമനയുടെ മുന്നിലേക്ക് പാഞ്ഞു വരുന്ന സ്റ്റേറ്റുകാരനെ അരമനയുടെ ഗേറ്റ് ഇനിയും തുറന്നു കൊടുക്കരുത്. പകരം ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടുന്ന ഒരു രാഷ്ട്രീയ മുന്നേറ്റം പ്രാവർത്തികമാക്കണം. അതിന് നമ്മുടെ നേതൃത്വം വിയർപ്പൊഴുക്കട്ടെ. അധികാരം കൈപ്പിടിയിൽ ഒതുക്കുവാൻ ഒരു MLAയുടെ പിന്നാലെ പോലും പണച്ചാക്കുകളുമായി പരക്കം പായുന്ന, ഊരിപ്പിടിച്ച വാളുമായി നടക്കുന്ന ഇരട്ട ചങ്ങന്മാരും 56 ഇഞ്ചുകാരും നിർഗുണ പ്രതിപക്ഷങ്ങളും നാടുവാഴുന്ന ഈ കൊച്ചു കേരളത്തിൽ നസ്രാണി എന്ന ന്യൂനപക്ഷത്തിനും ശക്തിയുണ്ടെന്ന് തെളിയിക്കണം. തയ്യാറാണോ നസ്രാണി? അതോ കോഴിക്കാലം പോർക്കിറച്ചിയും കള്ളപ്പവും കള്ളും കഴിച്ച് ഈസ്റ്റർ ആഘോഷിക്കുവാനാണോ തീരുമാനം? മറക്കണ്ട, ക്രിസ്ത്യാനിക്ക് വിജയിക്കുവാൻ ക്രൂശിതന്റെ കുരിശുമതി. അതിനു മുമ്പിൽ തകർന്നു വീഴാത്ത ഒരു ഇരട്ടച്ചങ്കന്മാരുമില്ല. അതെ, മറക്കണ്ട, ക്രിസ്ത്യാനിക്ക് വിജയിക്കുവാൻ ക്രൂശിതന്റെ കുരിശുമതി. അതിനു മുമ്പിൽ തകർന്നു വീഴാത്ത ഒരു ഇരട്ടച്ചങ്കന്മാരുമില്ല. നാഗാലാൻഡിലെ നിയമസഭാജികരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബൈബിൾ പ്രഭാഷണത്തോടെ ഹല്ലേലൂയ പാടി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബൈബിളിൽ തൊട്ട് ക്രിസ്ത്യാനിക്ക് 56 ഇഞ്ചുകാരൻ്റെ സാന്നിധ്യത്തിൽ ഈ 2023 സാധിച്ചെങ്കിൽ ഈ സാക്ഷര കേരളത്തിലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരട്ടച്ചങ്കന്റെയും സ്വയം തള്ളിപ്പിരിയുന്ന ഗാന്ധി പാർട്ടിക്കാരൻ്റെയും നിർഗുണ പ്രതിപക്ഷത്തിന്റെ മുൻപാകെ നസ്രാണി നട്ടെല്ലുയർത്തി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പാഠം പഠിപ്പിക്കണം. തയ്യാറാണോ കേരള നസ്രാണി? ക്രൂശിതന്റെ കുരിശുമതി നമുക്ക് കൂട്ടിന്. നസ്രാണി സീറോയല്ലെന്ന് തെളിയിക്കുവാൻ തയ്യാറുണ്ടോ?
ലാറ്റിനും മലബാറും മലങ്കരയും യാക്കോബായും ഓർത്തഡോക്സും മാർത്തോമയും പെന്തക്കുസ്തും പ്രൊട്ടസ്റ്റന്റും എന്നു വേണ്ട ക്രിസ്തുവിന്റെ പേരിൽ വിഘടിച്ചു നിൽക്കുന്ന സകലരും ക്രിസ്തുവിന്റെ നാമത്തിൽ അവന്റെ കുരിശെടുത്ത് ഒന്ന് ഒന്നിച്ചാൽ തീർക്കാവുന്നതേയുള്ളൂ നസ്രാണി ഈ ഇരട്ടച്ചങ്കന്മാരുടെ കക്കുകളി. അതെ, നമുക്ക് വേണം ഒരു ദാവീദും നാഥാൻ പ്രവാചകനും. മറക്കരുത്, നമുക്ക് വേണം ഒരു ദാവീദും നാഥാൻ പ്രവാചകനും. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക. ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുക.